Oceanuchaliyam, ചാലിയത്തിന്റെ പുതിയ പേരാണിത്. ഇന്നത്തെ എന്റെ യാത്ര ഓസിയാനോ ചാലിയവും ബേപ്പൂർ ബീച്ചും അടങ്ങുന്ന ചെറിയൊരു യാത്ര. രണ്ട് ബീച്ചിലെയും മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. പഴയതിലും വ്യത്യസ്തമായൊരു കാഴ്ചാനുഭവമാണ് നവീകരണ ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രൂപവും ഭാവവും മാറ്റിയെടുത്ത് അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന രണ്ട് ബീച്ചുകൾ. മുൻപത്തെക്കാളും മനോഹര കാഴ്ച തന്നെ ഒരുക്കി ഈ രണ്ട് ബീച്ചുകൾ. പുരാതനപരമായും ചരിത്രപരമായും ഏറെ നിറഞ്ഞു നിൽക്കുന്ന ഈ രണ്ടു തീരദേശങ്ങൾ കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ chaliyam എന്ന ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തായിട്ടാണ് ബേപ്പൂർ ബീച്ചും സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നഗര കേന്ദ്രത്തിൽ നിന്ന് ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ രണ്ട് ബീച്ചുകളും സ്ഥിതി ചെയ്യുന്നത്. പുഴയുടെയും സമുദ്രത്തിന്റെയും സംയോജനം. chaliyam പുഴയുടെയും സമുദ്രത്തിന്റെയും സംഗമ സ്ഥലമായതുകൊണ്ട് ഇവിടുത്തെ വെള്ളത്തിന്റെ രണ്ട് സ്വഭാവങ്ങളെയും നമുക്കിവിടെ കാണാനാകും. ചെറുതായി പാറകൾ കാണപ്പെടുന്ന വിശാലമായ കടൽ തീരമാണ്. മൃദുവായ മണലും വൃത്തിയുള്ള പരിസരവുമാണ് ഈ ബീച്ചിന്റെ പ്രധാന ആകർഷണങ്ങൾ. പഴയകാലത്ത് വ്യാപാരത്തിന്റെ ഒരു കേന്ദ്രമായിരുന്നു ഇവിടെ. കോഴിക്കോട്ടുകാരുടെയും പരിസര പ്രദേശങ്ങളിലെയും വിനോദസഞ്ചാരികളുടെ ഒരു പ്രധാന ആകർഷണ കേന്ദ്രമായി ഇപ്പോഴും നിലകൊള്ളുന്നു. സൂര്യാസ്തമയ സമയത്ത് കാണുന്ന ദൃശ്യങ്ങൾ അത്യന്തം മനോഹരമാണ്. chaliyam ബീച്ചിന്റെ തൊട്ടടുത്തായിട്ടാണ് ഇവിടുത്തെ ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഔദ്യോഗികമായി ഇത് ബേപ്പൂർ ലൈറ്റ് ഹൗസ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. സാധാരണയായി വൈകിട്ട് അഞ്ച് മുതൽ ഒരു ആറു മണി വരെ ലൈറ്റ് ഹൗസിന്റെ മുകളിലേക്ക് കയറാൻ കഴിയും. പത്ത് രൂപ ടിക്കറ്റ് ചാർജിലാണ് നമ്മെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. ചില ദിവസങ്ങളിൽ സാങ്കേതിക പരിചരണത്തിനു വേണ്ടി അടയ്ക്കാറുണ്ട്. മുന്നറിയിപ്പ് ബോർഡുകൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. മുകളിൽ ചെന്നു കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി കാഴ്ചകൾ കാണാൻ സാധിക്കും. ആകാശദൃശ്യ കാഴ്ച പോലെ മനോഹരം. ഇവിടുത്തെ മറ്റൊരു ആകർഷണമാണ് പുലിമൂട്. chaliyam ബീച്ചിലെയും ബേപ്പൂർ ബീച്ചിലെയും പുലിമൂട് പ്രകൃതി സൗന്ദര്യവും സഞ്ചാരമാധ്യമ പ്രധാനമുള്ള സ്ഥലങ്ങളാണ്. രണ്ട് പുലിമൂടും തമ്മിലുള്ള വ്യത്യാസം നോക്കുകയാണെങ്കിൽ chaliyam പുലിമൂട്ടിൽ വാഹനങ്ങൾ കയറ്റാനുള്ള അനുമതിയുണ്ട്. എന്നാൽ ബേപ്പൂർ ബീച്ചിലെ പുലിമൂടിൽ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. കാൽനടയായി തന്നെ പോവേണ്ടതുണ്ട്. ഏകദേശം ഒരു കിലോമീറ്ററോളം കടലിനുള്ളിലേക്ക് സഞ്ചരിക്കാൻ സാധ്യമാണ്. ചില സമയത്ത് ഡോൾഫിൻ പോലുള്ള ജലജീവികളെയും ദൂരെ കാണാൻ കഴിയും. ബേപ്പൂരിന്റെയും ചാലിയത്തിന്റെയും മറ്റൊരു ആകർഷണമാണ് ഈ ഒരു ജങ്കാർ സർവീസ്.
ബേപ്പൂരിനെയും ചാലിയത്തെയും ബന്ധിപ്പിക്കുന്നു എന്ന് വേണേൽ പറയാം. വലിയ മുതൽ മുടക്കില്ലാതെ ഇവൻ ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് എത്തിക്കും. അതും ഒരാളിന് വെറും അഞ്ച് രൂപ നിരക്കിൽ. മനുഷ്യരെ മാത്രമല്ല, ഏതു തരം വാഹനങ്ങളെയും മറുകരയിൽ ഇവൻ സിമ്പിളായി അഞ്ച് പത്ത് മിനിറ്റുക്കുള്ളിൽ കൊണ്ടെത്തിക്കും. റോഡ് മാർഗം വന്നു ചേരുകയാണെങ്കിൽ അരമണിക്കൂറിലധികം സമയമെടുക്കും ഇവിടെ എത്താൻ. ആ ഒരു യാത്ര എത്രയോ സുഖകരമാക്കി കൊടുക്കുന്നതാണ് ഇവൻ്റെ ജോലി. അങ്ങനെ മറുകരയിലെത്തിക്കഴിഞ്ഞാൽ ബേപ്പൂരിൻ്റെ കാഴ്ചകളിലേക്കാണ് വന്നു ചേരുന്നത്. കേരളത്തിൻ്റെ പുരാതനമായിട്ടുള്ള ഒരു പോർട്ടാണ് ബേപ്പൂർ. പണ്ടുകാലത്ത് അറബി നാട്ടിൽ നിന്നും വരെ ഒരുപാട് പേർ ഉരു നിർമ്മാണത്തിനായി ഇവിടെ വന്നിരുന്നു. ഉരു നിർമ്മാണത്തിൽ പ്രശസ്തമാണ് ബേപ്പൂർ. അടിസ്ഥാനപരമായി ബേപ്പൂർ Beach പ്രകൃതിയോടൊപ്പം ശാന്തമായി കുറച്ചു സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മനോഹരമായ ഒരു ലൊക്കേഷനാണ്. സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ പറ്റിയ നല്ല രണ്ട് ലൊക്കേഷനാണ് ഇവിടെ. നിരവധി പേരാണ് ദിനം പ്രതി ഇവിടേക്ക് എത്താറുള്ളത്. മുൻപത്തേക്കാളും എത്രയോ മടങ്ങ് സഞ്ചാരികൾ ഇപ്പോൾ ഇവിടെ വന്നു പോകാറുണ്ട്. അതിനൊരു പ്രധാന കാരണം ഇവിടുത്തെ നവീകരണം തന്നെയാണ്. കടലിന് കുറുകെയുള്ള പുലിമൂട്ടിൽ കടലിന് അകത്തേക്കുള്ള സഞ്ചാരത്തിനായി കൂടുതൽ പേർ ഇവിടെ എത്താറുണ്ട്. രണ്ട് ബീച്ചിലെയും പുലിമൂട് പ്രകൃതിയും സമുദ്ര സൗന്ദര്യവും ശാന്തതയും ഒരുമിച്ചുള്ള ഒരു അപൂർവ അനുഭവമാണ് നൽകുന്നത്. കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ടിടത്തും വന്ന് സന്ദർശിക്കേണ്ടതാണ് ഈ ഒരു പ്രകൃതിയെ. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചാനുഭവങ്ങളാണ് നമുക്കിവിടെ സമ്മാനിക്കുന്നത്. ഓരോ കാഴ്ചകളും വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ ഇവിടത്തെയും കാഴ്ചാനുഭവങ്ങൾ വ്യത്യസ്തമാണ്. ഒരു സഞ്ചാരിക്ക് ഓരോ യാത്രയിലും പലതരം വ്യത്യസ്ത അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ഇവിടെയും അതേപോലത്തെ ഒരു അനുഭവമാണ് അനുഭവപ്പെട്ടത്. യാത്രയെ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതുപുത്തൻ യാത്രാ അനുഭവങ്ങളും യാത്രാ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരാം. തൽക്കാലത്തേക്ക് വിടാം.